സംഘപരിവാറും അതുപോലെ തന്നെ സുഡാപ്പി പരിവാറും ഈ രണ്ട് കൂട്ടരും കേരളത്തിൽ കുറച്ചു കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒത്തുകളിയും ആ ഒത്തുകളിയുടെ ഭാഗമായി കൊലപാതകങ്ങളടക്കം ഇവിടെ വർഗീയ സംഘർഷമുണ്ടാക്കി മതപരമായും സാമുദായികമായും ധ്രുവീകരണം ശക്തിപ്പെടുത്തുക എന്ന കൃത്യമായ ഉദ്ദേശ്യത്തോടു കൂടി കേരളത്തിൻ്റെ മതേതര സാമൂഹിക അന്തരീക്ഷം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇരു കൂട്ടരും ഒത്തു കളിച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനത്തെ രണ്ട് കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നമ്മൾ കണ്ടത്. ഈ ആലപ്പുഴയിൽ ഒരു കൊലപാതകം ഇതിനു മുമ്പ് നടന്നു. ആ കൊലപാതകത്തോട് അനുബന്ധിച്ചാണ് അവിടെ പോപ്പുലർ ഫ്രണ്ടുകാർ വലിയ ഒരു ശക്തി പ്രദർശനം നടത്തിക്കൊണ്ട് കൊലവിളി നടത്തിയത്. ഒരു പിഞ്ചു കുട്ടിയെ തോളിലേറ്റിക്കൊണ്ട് ആ കുട്ടിയെ കൊണ്ട് കൊലവിളി ഉയർത്തിയത് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കുട്ടിയെ കൊണ്ട് കൊലവിളി നടത്തിച്ചു എന്ന ഭീകരപ്രവർത്തനം മാത്രമല്ല ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ കഴിഞ്ഞ പരിപാടിയിൽ ശ്രദ്ധേയമായി എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. കേരളത്തിൽ അടുത്ത കാലത്ത് ഇവർ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ, ആ കൊലപാതകങ്ങൾ ഈ രണ്ടു കൂട്ടരുടെയും നേതൃനിരയിൽ ആസൂത്രണം ചെയ്ത് നടത്തിയിട്ടുള്ള ഒത്തുകളിയാണ് എന്ന് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, അഭിപ്രായം പറഞ്ഞിരുന്നു. അതേ അഭിപ്രായത്തെ വീണ്ടും സാധൂകരിക്കുന്ന രീതിയിലാണ് ഇപ്പോഴും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കൊലപാതകത്തെ തുടർന്ന് അതിനും അവരുദ്ദേശിച്ച അത്ര ഒരു ഫലം ഉണ്ടായില്ല എന്ന് കണ്ടപ്പോഴാണ് പല സ്ഥലത്തും ഇതുപോലെ കൊലവിളി ഉയർത്തിക്കൊണ്ട് ഈ രണ്ടു കൂട്ടരും അവരുടെ ശക്തി പ്രകടനം നടത്തുന്നത്. അതിലേറ്റവും അവസാനത്തെ ശക്തി പ്രകടനമായിരുന്നു ആലപ്പുഴയിൽ നടന്നത്. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിന് സമാന്തരമായി തന്നെ ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞുകൊണ്ട് സംഘപരിവാറിൽപ്പെട്ട ആളുകളും ഒരു ബദൽ ബൈക്ക് റാലി നടത്തുകയുണ്ടായി. പക്ഷേ അതിൽ സംഘപരിവാറിൻ്റെ ആളുകൾ പോലും പ്രതീക്ഷിച്ച അളവിൽ പങ്കെടുത്തില്ല എന്നാണ് കാണുന്നത്. അത് എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ, കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഹിന്ദു സമൂഹത്തെ ഈ രീതിയിൽ വർഗീയ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് അണിനിരത്താൻ അവർക്ക് സാധ്യമല്ലാത്ത വിധത്തിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന ആശ്വാസകരമായ ഒരു വസ്തുതയാണ് ആ ബദൽ സംവിധാനം പൊളിഞ്ഞു പോയതിലൂടെ വ്യക്തമാകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രണ്ട് കൂട്ടരെയും നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് കേരളത്തിൽ അടുത്ത കാലം വരെയും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ട് ഇന്ത്യയിൽ കേരളം ഒരു തുരുത്തുപോലെ അവശേഷിച്ച് നിൽക്കുന്ന ഈ കേരളം കൂടി സംഘപരിവാറിൻ്റെ ആലയത്തിലേക്ക് കൊണ്ടുപോയി കെട്ടാൻ വളരെ ശക്തമായി ആസൂത്രിതമായി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ രണ്ടു കൂട്ടരും ഒത്തുകളിച്ചുകൊണ്ട് തന്നെ. ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ ഭീകര സമ്മേളനം എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിളിക്കുക. കേരളത്തെ ഒരു ഭീകരവാദ കേന്ദ്രമാക്കി മാറ്റുന്നതിന്, കേരളത്തെ വർഗീയ കലുഷിതമാക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ മതേതര സാമൂഹ്യ അന്തരീക്ഷം തകർത്ത് ഇവിടെ കൂടി സംഘപരിവാറിന് തീരെഴുതി കൊടുക്കുന്നതിന് വേണ്ടി ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന പേരിൽ അവിടെ നടത്തിയിട്ടുള്ള ആ ഭീകര റാലിയിൽ പങ്കെടുത്തവരാരൊക്കെയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് ജസ്റ്റ് പരിശോധിച്ച് നോക്കി. അതിൻ്റെ ചില യൂട്യൂബ് വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു. അതിൽ ഒരു മഹാൻ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്നത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. ആ മഹാനാണ് ഇന്ന് തെക്കൻ കേരളത്തിലെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ വലിയ ആത്മീയ നേതാവായി, ദീനി നേതാവായി, ദീനിൻ്റെ വലിയൊരു പ്രചാരകനായി ഓടി നടക്കുന്ന ഈ വ്യക്തി. ഞാൻ അദ്ദേഹത്തെ കേരളത്തിലെ ബിൻ ലാദൻ എന്നാണ് വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കാലത്ത് അബ്ദുൽ നാസർ മഅദനി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വിഷം ചീറ്റിയതിൻ്റെ ഫലമാണ് കേരളത്തിലെ ഈ ഒരുപാട് ചെറുപ്പക്കാർ വഴിതെറ്റി ഈ ഭീകരവാദത്തിൻ്റെയും തീവ്രവാദത്തിൻ്റെയും വഴിയിലേക്ക് തിരിയുന്നതിന് കാരണമായത്. അന്ന് ബാബറി മസ്ജിദ് സംഭവത്തെ തുടർന്ന് അതിന് പറ്റിയ ഒരു അന്തരീക്ഷം ഇവിടെ നിലനിന്നിരുന്നു. അതിനെ മുതലാക്കിക്കൊണ്ട് വിഷം ചീറ്റി മുസ്ലിം സമൂഹത്തിൽ വലിയ തോതിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ച അബ്ദുൽ നാസർ മഅദനി കുറേ കാലമായിട്ട് അകത്ത് കിടക്കുകയാണ്. ആ കുറവ് നികത്തുന്നതിന് വേണ്ടി അടുത്ത കാലത്ത് മുസ്ലിം സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ബിൻലാദനാണ് ഈ കാണുന്ന വ്യക്തി. ഇദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം ശ്രദ്ധിച്ചാൽ അറിയാം, ഇദ്ദേഹം ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ വേദിയിൽ നിന്നുകൊണ്ട് അവരെ പ്രശംസിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും നമുക്ക് വ്യക്തമാണ്. അദ്ദേഹം പറയുന്നത് ധീരന്മാരായ പോരാളികളാണ് പോപ്പുലർ ഫ്രണ്ടുകാരെന്നാണ്. അദ്ദേഹം പറയുന്നത് നീതിക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും പോരാട്ടം നടത്തുന്ന ഒരേ ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് നീതി, നന്മ എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നിസ്കരിക്കാനും നോമ്പ് നോക്കാനും ഹജ്ജ് ചെയ്യാനും സക്കാത്ത് കൊടുക്കാനും ഒന്നും പ്രചരിപ്പിക്കുക അല്ല മുസ്ലിമിൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്നും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്താണോ അത് പോപ്പുലർ ഫ്രണ്ടുകാർ നടത്തുന്ന പോരാട്ടമാണ് എന്നൊക്കെ ഉളുപ്പില്ലാതെ വിളിച്ചു പറയുകയും ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ പ്രസംഗിക്കുകയും ചെയ്യുന്നു. ഇതേ മനുഷ്യൻ തൊട്ടടുത്ത മറ്റൊരു സമ്മേളനത്തിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. സോളിഡാരിറ്റി എറണാകുളത്ത് നടത്തിയ ഒരു സമ്മേളനം. സോളിഡാരിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആട്ടിൻതോലണിഞ്ഞ വേറൊരു മുഖമാണ്. ആ ആട്ടിൻതോലണിഞ്ഞ സോളിഡാരിറ്റിക്കാരുടെ മീറ്റിങ്ങിലും ഇദ്ദേഹം പോയി പ്രസംഗിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം അവർ സംഘടിപ്പിച്ച മുസ്ലിം ഐക്യത്തിന് വേണ്ടി സംഘടിപ്പിച്ച മീറ്റിങ്ങിലാണ് പ്രസംഗിക്കുന്നത്. അവിടെ പക്ഷേ പോപ്പുലർ ഫ്രണ്ടുകാരെ അഭിനന്ദിക്കുന്ന അത്രയും ആവേശം കാണിച്ചില്ലെങ്കിൽ പോലും മുസ്ലിം സംഘടനകളെല്ലാവരും ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഐക്യത്തിന് ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ അനുമോദിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു സമ്മേളനത്തിൽ അടുത്ത കാലത്ത് അദ്ദേഹം പ്രസംഗിച്ചത് യൂട്യൂബിൽ ഇന്നലെ ഞാൻ കണ്ടത്, എറണാകുളത്തോ ആലുവയിലോ എവിടെയോ വെച്ചിട്ട് കുറേ മഹല്ല് കൂട്ടായ്മകളുടെ പ്രതിനിധികളുടെ ഒരു വലിയ മീറ്റിങ്ങിൽ അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. ഈ മഹല്ല് കൂട്ടായ്മകളുടെ പ്രതിനിധികൾ എന്ന് പറയുമ്പോൾ അവിടെ സംഘടനാ വ്യത്യാസമില്ലാതെ എല്ലാ മഹല്ലിലും പെട്ട മുസ്ലിം സംവിധാനങ്ങൾ, മുസ്ലിം മഹല്ല് സംവിധാനത്തിൻ്റെ പ്രതിനിധികളാണ് വരുന്നത്. അപ്പോൾ അവരുടെ മുമ്പിലും ഇദ്ദേഹം തന്നെ ഒരു മുഖ്യ പ്രഭാഷകനായി വന്ന് പ്രസംഗിക്കുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ മൊത്തം സംഘടനാ ഭേദമന്യേ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും ദീൻ പഠിപ്പിക്കുന്ന ഒരു വലിയ ആചാര്യനായിട്ട് മുസ്ലിം സമൂഹം തോളിലേറ്റി നടക്കുന്ന മഹാനാണ് ഈ പറയുന്ന കക്ഷി. ഇദ്ദേഹമാണ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മഹാസമ്മേളനത്തിൽ പോയിട്ട് ഏറ്റവും നന്മ ചെയ്യുന്ന കൂട്ടർ ഇവരാണെന്നും ഇവരുടെ പേരിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നും ഇസ്ലാമിൻ്റെ സംരക്ഷകർ ഇവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്നത്. ഞാൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തോട് ചോദിക്കുന്നത്, ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണെന്നും ഇസ്ലാമിൽ തീവ്രവാദമില്ല എന്നും ഈ തീവ്രവാദ സംഘടനകളുമായിട്ടൊന്നും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മൊത്തത്തിൽ യാതൊരു ബന്ധവുമില്ല എന്നുമൊക്കെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും പൊതുമാധ്യമങ്ങൾക്ക് മുമ്പിലും വന്ന് തള്ളുന്ന മുസ്ലിം നേതാക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ താത്വിക ആചാര്യനായി പ്രത്യക്ഷപ്പെടുന്ന ഈ അലിയാർ കാസിമി എന്ന് പറയുന്ന പണ്ഡിതനെ മുസ്ലിം സമൂഹം കേരളത്തിൽ ഒറ്റപ്പെടുത്താൻ തയ്യാറുണ്ടോ? അദ്ദേഹത്തെ തള്ളിപ്പറയാൻ കേരളത്തിലെ മുസ്ലിം സമൂഹം തയ്യാറുണ്ടോ? മുസ്ലിം സമൂഹത്തിലെ മറ്റു സംഘടനകളും പ്രസ്ഥാനങ്ങളും മഹല്ല് കമ്മിറ്റികളുമൊക്കെ ഇദ്ദേഹത്തെ ഒരു തീവ്രവാദി അല്ലെങ്കിൽ ഭീകരവാദി എന്ന നിലയിൽ, സമുദായത്തിൻ്റെ ശത്രു എന്ന നിലയിൽ, അല്ലെങ്കിൽ ജൂതന്മാരുടെ ഏജന്റ് എന്ന നിലയിൽ തള്ളിക്കളയാൻ തയ്യാറുണ്ടോ എന്നാണ് ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുന്നത്. അതല്ല, അദ്ദേഹം ജൂത ഏജന്റുമല്ല, അദ്ദേഹം തീവ്രവാദിയുമല്ല, ഭീകരവാദിയുമല്ല എന്നൊക്കെയാണ് നിങ്ങൾ വാദിക്കുന്നതെങ്കിൽ അദ്ദേഹം തന്നെ അതൊക്കെ ആണ് എന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മീറ്റിങ്ങിൽ വെച്ച് പ്രസംഗിക്കുന്നതിൻ്റെ ആ വീഡിയോകൾ നിങ്ങളൊന്നെടുത്ത് കേൾക്കുക. അപ്പം മനസ്സിലാവും അദ്ദേഹം ആരാണ്, എന്താണ് എന്നുള്ളത്. കേരളത്തിലെ ഒരു ഉസാമ ബിൻ ലാദന് ബദലായിട്ടുള്ള അബ്ദുൽ നാസർ മദനി അകത്തായപ്പോൾ അദ്ദേഹത്തിന് ബദലായി രംഗത്ത് വന്നിട്ടുള്ള വിഷം തുപ്പുന്ന ഒരു തീവ്ര ദീനി ഭ്രാന്തനാണ് ഈ അലിയാർ കാസിമി എന്ന് പറയുന്ന ഉസ്താദ്. അദ്ദേഹം ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആലയത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിലുള്ള sunni mujahid ജമായത്ത് അതുപോലെയുള്ള സംഘടനകളും വൈരുദ്ധ്യങ്ങളും ഒക്കെ വലിയ പ്രശ്നമാണ്, അതൊക്കെ മാറ്റിവെച്ചിട്ട് മുസ്ലിങ്ങളെല്ലാവരും ഒന്നിച്ച് വരണം എന്നാണ്. എങ്ങോട്ട് വരണമെന്ന് ഇവിടെ വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാണ്. എങ്ങോട്ട് വരണമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന്. കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം സംഘടനാ വൈരുദ്ധ്യങ്ങൾ മറന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൊടിക്കീഴിൽ അണിനിരക്കണം എന്നാണ് അലിയാർ കാസിമി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കീഴിൽ അണിനിരക്കുക എന്നത് സംഘപരിവാറിൻ്റെ ആവശ്യമാണ്. അത് സംഘപരിവാറിനെ വളർത്താൻ വേണ്ടി മാത്രമുള്ള ഒരു ഏർപ്പാടാണ്. സംഘപരിവാറിന് ഇര നൽകുക, മുസ്ലിം സമൂഹത്തെ സംഘപരിവാറിൻ്റെ സിംഹവായിൽ എത്തിച്ചു കൊടുക്കുക എന്ന കരാർ ഏറ്റെടുത്തിട്ടുള്ള അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന സംഘടനയും അതിൻ്റെ പ്രസ്ഥാനവുമാണ് ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്നതും അതിൻ്റെ അനുബന്ധ പരിവാരങ്ങളും. അതിലേക്കാണ് മുസ്ലിം സമൂഹത്തെ മൊത്തമായിട്ട് ഭിന്നതകളില്ലാതെ ഒന്നിച്ച് ഐക്യത്തോടുകൂടി വരാൻ ഇദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത്. എന്നാൽ യാഥാർത്ഥ്യ ബോധമുള്ള മുസ്ലിം സമൂഹത്തിൽ ചിന്തിക്കുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം സമൂഹം ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? അവർ ഒറ്റയ്ക്ക് സംഘടിച്ച് പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൊടിക്കീഴിൽ നിൽക്കുക എന്നത് സംഘപരിവാറിൻ്റെ ആവശ്യമാണ്. സംഘപരിവാർ അതാണ് ആഗ്രഹിക്കുന്നത്. മുസ്ലിങ്ങളെല്ലാവരും ഒന്നിച്ച് തീവ്രവാദികളായിട്ട് ഒരു ഭാഗത്ത് ഒരു കൊടിയും പിടിച്ച് ഇന്നലെ ഈ പിഞ്ചുകുട്ടിയെ കൊണ്ട് ഇത് കൊലവിളി നടത്തിയതുപോലുള്ള കൊലവിളിയും വിളിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണെങ്കിൽ സംഘപരിവാറിന് വേറെ അധികം പണിയൊന്നും എടുക്കാതെ അവരുടെ കാര്യം നടക്കും. അത് സാധിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? അതോ കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിം സമൂഹം ഇവിടുത്തെ പൊതു മതേതര ധാരയിൽ ഇവിടുത്തെ മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇവിടുത്തെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ ശക്തികൾക്കും ഒപ്പം നിന്നുകൊണ്ട് നമ്മുടെ മതേതര സമൂഹത്തെ നിലനിർത്താൻ സഹായകമായ നിലപാട് സ്വീകരിക്കുകയാണോ വേണ്ടത്? നമ്മളൊക്കെ പറയുന്നത് മുസ്ലിങ്ങൾ അവർ മുസ്ലിങ്ങൾ എന്ന നിലക്ക് സംഘടിച്ചുകൊണ്ടല്ല സംഘപരിവാറിൻ്റെ ഭീഷണിയെ ഇന്ന് നേരിടേണ്ടത്. മറിച്ച് ഈ സംഘപരിവാറിനെ എതിർക്കുന്ന എല്ലാ മതേതര രാഷ്ട്രീയ ശക്തികൾക്കുമൊപ്പം എല്ലാ സാംസ്കാരിക ശക്തികൾക്കുമൊപ്പം ഇന്ത്യയുടെ മതേതരത്വത്തെയും ഇന്ത്യയുടെ ഭരണഘടനയെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു സഖ്യകക്ഷിയായി നിൽക്കുകയാണ് മുസ്ലിം സമൂഹം ചെയ്യേണ്ടത്. അതുമാത്രമാണ് ഇന്ത്യയിൽ യാഥാർത്ഥ്യബോധത്തോടു കൂടി ചിന്തിക്കുന്ന ആർക്കും ഇന്ത്യയിലെ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ സംഘപരിവാറിൻ്റെ ഭീഷണിയെ ചെറുക്കാനുള്ള ഒരേ ഒരു മാർഗം. അത് സ്വീകരിക്കുന്നതിന് പകരം മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പോപ്പുലർ ഫ്രണ്ടിൻ്റെ കീഴിൽ അണിനിരക്കണമെന്ന് അലിയാർ കാസിമിയും കൂട്ടരും പറയുമ്പോൾ ഹിന്ദുക്കളെല്ലാം ഒറ്റക്കെട്ടായി കാവിക്കൊടിക്ക് കീഴിൽ അണിനിരക്കണമെന്ന് സംഘപരിവാർ അപ്പുറത്തും പറയുമ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത് കേരളം കൂടി, കേരളത്തെ പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനം കൂടി സംഘപരിവാറിൻ്റെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടുക എന്ന ആ രാഷ്ട്രീയ ലക്ഷ്യം സാധ്യമാക്കി കൊടുക്കുക എന്നതാണ്. അത് സാധ്യമാക്കി കൊടുക്കാൻ വേണ്ടി ഇവർ രണ്ടു കൂട്ടരും നടത്തുന്ന ഒത്തുകളികളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഈ കൊലവിളികളും കൊലപാതകങ്ങളും കൊലപാതക പരമ്പരകളും അതിൻ്റെ കീഴിൽ നടക്കുന്ന ഇതുപോലുള്ള കോപ്രായങ്ങളെല്ലാം തന്നെ. അത് തിരിച്ചറിയാൻ കേരളത്തിലെ മതേതര പൊതുസമൂഹം സന്നദ്ധമാകണം. അതോടൊപ്പം തന്നെ കേരളത്തിലെ നിഷ്കളങ്കരായ മതവിശ്വാസികളായ മുസ്ലിം സമൂഹവും ഈ അപകടം തിരിച്ചറിയണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ അലിയാർ കാസിമിയെ പോലെയുള്ള വിഷം തുപ്പുന്ന തീവ്രവാദികളെ ദീനിൻ്റെ പണ്ഡിതന്മാരെന്ന നിലക്ക് അവരെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നതിന് പകരം മുസ്ലിം സമൂഹം അവരെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ് വേണ്ടത്. ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ, ഈ ആളുകൾക്കെതിരെ ഈ സമൂഹത്തിൽ ക്ഷുദ്രത ഉണ്ടാക്കുന്നു എന്നതിൻ്റെ പേരിൽ തന്നെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് അകത്താക്കണമെന്നാണ് എനിക്ക് ഇവിടുത്തെ സർക്കാരിനോട് പറയാനുള്ളത്.